തിരക്കേറിയപ്പോൾ ടിക്കറ്റ് എടുക്കാതെ പോലും യാത്രക്കാർ എ സി കമ്പാർട്ട്മെന്റിനുള്ളിൽ കയറി വാതിലുകൾ അടച്ചു. ട്രെയിൻ നിർത്തിയപ്പോൾ പുറത്തേക്കിറങ്ങിയ യാത്രക്കാർക്കടക്കം ടി ടി ആറിന് പോലും ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല.
गरम गरम खाना खाना। गरम गरम खाना भाई, खाना, बिरयानी बिरयानी।
വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾ നിലവിലുണ്ടെങ്കിലും ട്രെയിനിലെ തിരക്കിന് യാതൊരു കുറവും ഇതുവരെ വന്നിട്ടില്ല. ടിക്കറ്റ് എടുക്കാതെ നിരവധി പേരാണ് ദിനം പ്രതി യാത്ര ചെയ്യുന്നത്. എന്നാൽ ടിക്കറ്റ് എടുത്ത് സ്ലീപ്പറിലും മറ്റും സഞ്ചരിക്കുന്നവർക്ക് ശല്യമായി കൊണ്ട് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി ഇത്തരക്കാർ കോച്ചുകൾക്കുള്ളിൽ കടന്നുകൂടുകയാണ്. അതിന്റെ ഏറ്റവും പ്രകടമായ കാഴ്ചയാണിത്. എ സി കമ്പാർട്ട്മെന്റിനുള്ളിൽ നിലത്ത് വരെ ഇരുന്ന് ആൾക്കാരുടെ യാത്ര. ടിക്കറ്റ് എക്സാമിനറെ പോലും പുറത്തു നിർത്തിയിരിക്കുന്ന അവസ്ഥ. ജയേഷ് എന്ന യാത്രക്കാരനാണ് ട്രെയിനുകളിലെ ഈ ദുസ്ഥിതി പകർത്തി പുറത്തുവിട്ടിരിക്കുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.